അവിടെയാണ് സംഭവം കൂട് ഇരിക്കണത്.
അവിടെയാണ്. ഓക്കെ, നമ്മുടെ സുഹൃത്ത് സലാമാണ് മീൻപിടുത്തത്തിന്റെ ആശാനാട്ടാ.
കൂട്ടിലാണ് ഞാൻ എടുക്കണത് മീൻ.
അപ്പൊ നല്ല അടിപൊളി സൈസ് ഒരു തിലാപ്പിയ കിട്ടിക്കണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, ആ തിലാപ്പിയന്റെ സൈസ് ഒന്ന് നോക്കണം. കൂട്ടിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ കൂട്ടിലിട്ടിട്ട് അവിടെ വെച്ചിട്ടാ. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അവിടെ അല്ലേ, ഇവിടെയാണ്.
ഞാൻ അങ്ങോട്ട് പോരും, ഇങ്ങനെ പോരാ. അവിടെ അല്ല, അവിടെ
ഇപ്പൊ മീൻപിടുത്തക്കാർക്ക് പല സ്ഥലങ്ങളും ഭയങ്കരമായിട്ട് പരിചയമായിരിക്കും. അപ്പൊ അവരെ പിന്നാലെ തന്നെ പോകണ്ട, ഇല്ലാണ്ട് ചിലപ്പോ നമ്മളേതെങ്കിലും കൊണ്ടുപോയി ചാടിക്കൂടാ.
ആ
നല്ല ബഡ സൈസാട്ടാ. ഓ, പിടിക്കാൻ പറ്റുന്നില്ല.
പിടിക്കാൻ കിട്ടുന്നില്ല,
പിടിക്കുന്ന കൈയുടെ സൈസ് അല്ല, തല മൊത്തം കൈയിന്റെ ഉള്ളിലേക്കുണ്ട്. ഒരു കിലോയുടെ മുകളിലേക്ക് ചിലപ്പോ സൈസ് ഉണ്ടാവട്ടാ. കിട്ടില്ല തിലാപ്പിയ.
കൈ മുറിയാവും ചെയ്യും.
ഈ ഇതിന്റെ ഉള്ളിൽ കൂടെ അതെങ്ങനെയാ അപ്പൊ ഉള്ളിലേക്ക് കയറിയത്? ഏ
ആ അത് കയറും, എന്ത് കയറും, ചെരിച്ച് കെടുക്കണ കാരണേ.
ആ കുറച്ച് ഇങ്ങോട്ട് മാറി നിന്ന് പിടിച്ചു, അല്ലെങ്കിൽ അത് നേരെ താഴെ പോയി കഴിഞ്ഞാലേ. ആഹാ ആഹാ, അടിപൊളിട്ടാ. ചുടാനൊക്കെ പറ്റിയ സൈസല്ലേ?
ആ
ഒരു കൈമുട്ടിന്റെ അതേ സൈസ് ഉണ്ടല്ലേ, വാല് മുതൽ തല വരെ. അടിപൊളി സൈസുള്ള തിലാപ്പിയ. ദിവസം ഇതേമാതിരി ഒരു മൂന്നാലെണ്ണം കിട്ടുകയാണെങ്കിൽ കായ് മുതലായല്ലേ.
കായ് മുതലായി.
ഇതുപോലുള്ള കൂടുതൽ കാഴ്ചകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടിയിട്ട് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ.